ഓ, ഈ ചെടി മുഴുവൻ ഉണങ്ങി കരിഞ്ഞു പോയല്ല. ഓ എടി, നിന്നെ കണ്ടിട്ട് രണ്ടു ദിവസമായല്ല. ആ വാടി, വിരുന്നുകാരുണ്ടാർന്ന്, അതാണ്. ആഹാ, എന്നിട്ട് എല്ലാരും പോയാ? ഉം, എല്ലാരും പോയി. ഇനിയിപ്പോ ഞങ്ങള് മാത്രമേ ഉള്ളൂ ഇവിടെ. കറിക്ക് എന്ത് കിട്ടി? ചെറുപയറല്ലേ തേടി. അയ്യേ, ചെറുപയറാ? ആ, അത് പിന്നെ എടി, മൂന്നാല് ദിവസം തൊട്ട് ചിക്കനും മട്ടനും കരിമീനും ചെമ്മീനും ഇറച്ചിയും ഇതൊക്കെ തന്നെയായിരുന്നു. ഇവിടെ എല്ലാവർക്കും മതിയായി. വിരുന്നുകാരുണ്ടായിരുന്നല്ല. ഓ പിന്നെ ഞാൻ നിന്നെ കാണാനിരിക്കണായിരുന്നു. ഉം. എടി, ഞാനൊരു സംരംഭം തുടങ്ങിയാലോ എന്ന് ആലോചിക്കണേ. സംഭാരോ? സംഭാരം അല്ല, സംരംഭം. അതിനൊക്കെ ഒരുപാട് കാശ് വേണ്ടേടി. കാശൊക്കെ ഉണ്ട്. ഒരു നാപ്പത് ലക്ഷം രൂപ ചേട്ടന്റെ ഓഹരി കിട്ടി. ആഹാ, കോളടിച്ചല്ല. ഉം, നാപ്പത് ലക്ഷം രൂപ കൊണ്ടേ ഒരു തകർപ്പൻ സംരംഭമാണ് ഞാൻ തുടങ്ങാൻ പോണത്. എന്തെന്നാണ്? ചായക്കട.
हे प्रभु, हे प्रभु, हे हरि राम कृष्ण जगन्नाथ।
നാപ്പത് ലക്ഷം രൂപക്ക് ചായക്കടേ? ഞെട്ടിയില്ലേ? ഉം. ആ, അതാണ് നമ്മുടെ ഈ ഏരിയയിൽ തന്നെ ആരും നാപ്പത് ലക്ഷം രൂപ ഒന്നിച്ച് കണ്ടിട്ടുണ്ടാവൂല. നീ അങ്ങനെ പറയാൻ വരട്ടെ. ഉം, അതെന്താണ്? ഞാനേ തൊണ്ണൂറ് ലക്ഷം രൂപ അഡ്വാൻസ് കൊടുത്തേക്കണേ. എന്തിന്? ചായക്കട തുടങ്ങാനാ? ചായക്കട തുടങ്ങാനല്ല, ജെറ്റ് വിമാനം മേടിക്കാൻ. അത് കഴിഞ്ഞിട്ട് വേണം ഒരു കപ്പലും തീവണ്ടിയും കൂടി മേടിക്കാൻ. ആ ആ, നല്ല കാര്യമാണടി.